അപ്പോൾ ഭഗവാൻ ആ ആ ഇത് അങ്ങനെയല്ലല്ലോ, ഗജേന്ദ്രൻ വന്ന പോലെയല്ല വരുന്നത് കുവലയാപീഠം, ആക്രമിക്കുക ചെയ്യണേ. അപ്പോൾ ഏതൊരു ജീവിയുടെയും ധർമ്മം എന്നുള്ള ഭാവത്തിൽ തൻ്റെ ആ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവിടെ പ്രതിരോധിക്കുകയാണ്. അത് ഏതൊരു ജീവിയായാലും ചെയ്യണതാ അല്ലെ. നമുക്ക് പറയില്ലേ നമ്മുടെ ശരീരത്തിൽ ഡിഫൻസ് മെക്കാനിസം ഒക്കെ ഉണ്ടെന്ന് പറയും അല്ലെ. എന്തിനാണ്? അവനവൻ്റെ ആ ജീവനൊരാപത്ത് വരുന്ന സമയത്ത് അതിനെ രക്ഷിക്കാൻ പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ പ്രതിരോധിക്കുക. ആ ഒരു ഭാവത്തില് ഇവിടെ ഭഗവാൻ ആക്രമിക്കാനാണ് വരുന്നതെന്ന് കണ്ടപ്പോൾ എന്നാ ശരി, നിഗ്രഹ രൂപത്തിലാവാം, രജകന് കൊടുത്തുല്ലോ, അതേപോലെ ആവാം അനുഗ്രഹം എന്ന് വിചാരിച്ചിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. hare krishna. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എഴുപത്തി അഞ്ചാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കുകയാണ്. കംസവധം എന്ന് പറയുന്ന കഥാഭാഗമാണ്. ഇതിനു മുൻപ് ചിലരെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കംസവധം എപ്പോഴാണ് പറയുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ അധ്യായത്തിലാണ്, നാരായണീയത്തിലെ എഴുപത്തി അഞ്ചാമത്തെ ദശകത്തിലാണ് കംസവധം പറയുന്നത്. അപ്പോൾ ഈ ഭാഗവതെ ഭഗവാന്റെ കാൽക്കല സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം ഗുരുമേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദര അതിസുന്ദര മന്ദഹാസം വാതാലയീശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. എഴുപത്തിനാലാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞു, വൃന്ദാവനത്തിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ഭഗവാൻ മഥുരയിലേക്ക് പ്രവേശിച്ചു. അവിടെ അദ്ദേഹം പ്രവേശിച്ചതിന് ശേഷം നടന്നിട്ടുണ്ടായിരുന്ന അത്ഭുത ലീലകൾ അല്ലേ നമ്മൾ കണ്ടതാണ്. ആ രജകനെ അവിടെ നിഗ്രഹിച്ചത്, കുബ്ജയെ അനുഗ്രഹിച്ചത് അല്ലേ, ധനുർയാഗത്തിന് വെച്ചിട്ടുണ്ടായിരുന്ന വില്ല് അവിടെ ഒടിച്ചു. അങ്ങനെ പല ലീലകളും ഭഗവാൻ ഇവിടെ മഥുരയിൽ വന്നതിന് ശേഷം ചെയ്തു എന്നാണ് പറയുന്നത്.
അങ്ങനെ ആ മധുരയിലേക്ക് പ്രവേശിച്ചു. കൃഷ്ണലീലകളെ നാല് തരത്തിലാണ് സാധാരണ പറയുക. സ്ഥാനം നോക്കിയിട്ടാണ് കേട്ടോ, ഭഗവാൻ എവിടേക്കായിരുന്നു ആ സ്ഥലത്തിൻ്റെ ആ ഒരു ഇതായിട്ടാണ് പറയുക. ആദ്യം ഗോകുല ലീലകളാണ്, അത് കഴിഞ്ഞ് പിന്നെ വൃന്ദാവന ലീലകൾ, ഇനി ഇതാ മധുരാ ലീലകൾ ആരംഭിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണും ദ്വാരകാ ലീലകൾ. അങ്ങനെ ആ മധുരയിലെത്തിയിട്ടുള്ള ഭഗവാൻ ഭഗവാനെ കണ്ടിട്ട് ആ മധുരാവാസികളുടെ പ്രതികരണവും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ കണ്ടു. എന്തായാലും കംസവധത്തിനുള്ള കേളികൊട്ട് പോലെയാണ് അവിടെ ആ ധനുസ് എടുത്തിട്ട് ഭഗവാൻ അത് ഖണ്ഡിച്ചു എന്ന് പറഞ്ഞു നമ്മൾ. കംസന് പേടി തുടങ്ങിയെന്നാ. പേടി തുടങ്ങിയിട്ട് കുറച്ചു കാലമായിട്ടോ. ആ അശരീരി ഉണ്ടായ സമയം മുതൽ കംസൻ പേടിച്ചിട്ടിരിക്കുക, തൻ്റെ അന്തകൻ വരികയായി വരികയായി എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ദേവകി എട്ടാമത് ഗർഭം ധരിച്ച സമയത്ത്, ആ ഗർഭം പൂർണ്ണ അവസ്ഥയിലെത്താനായിട്ടുള്ള സമയത്ത് അദ്ദേഹം ഇതേപോലെയായിരുന്നു. തന്നെ തൻ്റെ ആ അന്തകനായിട്ട് ശ്രീഹരി വരുന്നുണ്ട്. അപ്പം ആ ശ്രീഹരിയെ തന്നെ സ്മരിച്ച് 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 അല്ലേ, വിഷ്ണു സ്മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഹ്ലാദൻ പറയുന്നു മൂന്നാമത്തെ പടിയാണെന്നാ പറയുക ഭക്തിയുടെ. അപ്പോൾ അത് കാരണം തന്നെ ആ ഭഗവാനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് പേടിച്ചിരിക്കണത് കാരണം പിറ്റേ ദിവസം ഭഗവതിയുടെ ദർശനം അദ്ദേഹത്തിന് കിട്ടിയെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അതേപോലെ തന്നെയാണ് ഇവിടെ ആ ധനുസ് പത്ത് നൂറ് ആൾക്കാരെ വിളിച്ചിട്ട് കംസനെ അത് ഒറ്റയ്ക്കൊന്നും എടുത്തു പൊന്തിക്കാൻ വയ്യ. അങ്ങനെയുള്ള ആ വില്ലാണ് ആ വില്ലാണ് ഭഗവാൻ ഒരു നിമിഷം കൊണ്ട് അവിടെ ഒടിച്ചിട്ടത്. അപ്പോൾ ഉറപ്പായി തൻ്റെ അന്തകൻ എന്ന അശരീരി വാക്കിൽ കേട്ട ആ ബാലകൻ അത് ഈ കുമാരൻ തന്നെയാണ് എന്ന് മനസ്സിലായി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ ഇനി എന്താണ്, ഇനി എന്താ ചെയ്യുക? ഉറക്കല്ല കംസൻ അന്ന് രാത്രി പേടിച്ചും കൊണ്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് എന്തെങ്കിലും നോക്കണമല്ലോ, എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ, എന്തായാലും അവസാനം വരെ നമ്മൾ പരിശ്രമിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ഭാവത്തില് എന്നാ മല്ലയുദ്ധം നടക്കട്ടെ എന്ന് ഉത്തരവ് കൊടുത്തു എന്നാ. ഇവിടെ രഥം പൂജിക്കണ, അല്ല ക്ഷമിക്കണം, ധനുസ് പൂജിക്കണ രീതിയിലൊരു ഉത്സവം നടത്തുകയാണല്ലോ. അപ്പൊ അതിൻ്റെ ഒരു കേളിയായും കൊണ്ട് ആൾക്കാരെയൊക്കെ ഒന്ന് മനോരഞ്ജനത്തിന് വേണ്ടിയിട്ട് ഒരു മല്ലയുദ്ധം നടത്തുക എന്നുള്ള ഭാവത്തില് മല്ലയുദ്ധത്തിനുള്ള ഉത്തരവ് കൊടുത്തു. രാജാക്കന്മാരെല്ലാവരും അവിടെ വന്നിരിക്കുന്നുണ്ട് മല്ലയുദ്ധം കാണാൻ. കംസനാണെങ്കിൽ ഏഴാം മാളികയുടെ മുകളിൽ രാജസിംഹാസനത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദഗോപരും മറ്റുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്. അങ്ങനെ എല്ലാവരും സജ്ജരായിട്ടിരിക്കുകയാണ് മല്ലയുദ്ധം കാണാൻ. അപ്പൊ ഭഗവാനും വിവരം കിട്ടി, മല്ലയുദ്ധം നടക്കുന്നുണ്ട്. ഏട്ടനോട് പറഞ്ഞു, എന്നാ പോയി നോക്കല്ലേ നമുക്ക്, ആദ്യമായിട്ടല്ലേ മല്ലയുദ്ധമൊക്കെ, അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടുവരിക എന്നുള്ള ഭാവത്തില് ചെന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ചെന്നു. ചെന്ന സമയത്ത് പക്ഷെ എന്താ എന്തോ ഒരു കുഴപ്പം, എന്തോ ഒരു വിഘ്നം എന്നുള്ള ഭാവത്തിൽ എന്താ അവിടെ വന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ മല്ലരംഗം ഒക്കെ വളരെ ഗംഭീരമായിട്ട് അവിടെ അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ആ അലങ്കാരമൊക്കെ പുറത്തേക്കുള്ളത് മാത്രമേ ഇങ്ങോട്ട് കാണുന്നുള്ളൂ എന്നാ. എന്താ ആ ഗേറ്റിൻ്റെ ഒക്കെ പുറത്തേക്കുള്ള ആ ഒരു അലങ്കാരങ്ങൾ മാത്രമേ, അകത്ത് എന്താ നടക്കണേ കാണുന്നില്ല. അതെന്തേന്ന് ചോദിച്ചപ്പോൾ മേൽപ്പത്തൂർ പറയുകയാണ്, അവിടെ വഴിക്ക് തന്നെ മാർഗമധ്യേ തന്നെ വലിയൊരു കൊമ്പനാന വന്ന് നിൽക്കണുണ്ട് എന്നാ. ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കണത്. ഈ ആനയുടെ പേരാണ് കുവലയാപീഠം.
അപ്പൊ ഈ ആനയെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയ സമയത്ത് ഭഗവാൻ ഇതെന്തപ്പത് ഇങ്ങനെ അല്ലേ, ആനയൊക്കെ വഴിക്കാണോ കൊണ്ടുവന്ന് നിർത്തുക? അപ്പൊ പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ മാർഗം വേണ്ടേ? അപ്പൊ ഈ ആന എന്താടോ ഇങ്ങനെ വഴിക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടില്ലെന്ന് ചോദിച്ചു. അത് ആനക്കാരന് രസിച്ചില്ല, ആനക്കാരന് ദേഷ്യം വന്നു. ഈ കുവലയാപീഠം അതെ ദുഷ്ട ദുഷ്ട ആനയാന്നാ പറയണത് കേട്ടോ. സ്വതവേ ഈ ജീവികൾക്കൊന്നും ശിഷ്ടര് ദുഷ്ടരെന്നൊന്നുള്ള മാറ്റമൊന്നുമില്ല, അവർക്ക് ആ ഭാവമൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എന്നാലും സംഘം കൊണ്ട് മാറ്റം വരുമല്ലോ. ഈ ആന പണ്ട് കാട്ടിലെ മറ്റുള്ള ആനകളെ ഉപദ്രവിച്ച് നടന്നിരുന്ന സമയത്ത് ആ കാട്ടിൽ നിന്ന് അതിനെ പിടിച്ചുകൊണ്ടുവന്നത് അതിലും വലിയൊരു ദുഷ്ടനായിട്ടുള്ള ജരാസന്ധനാ. ആ ജരാസന്ധന്റെ കൈ കൂടെയായിരുന്നു കുറെ കാലം. അത് കഴിഞ്ഞ് ജരാസന്ധൻ തൻ്റെ പുത്രിമാരായിട്ടുള്ള അസ്ഥിയെയും പ്രാപ്തിയെയും കംസന്റെ ആ ശൗര്യമൊക്കെ കണ്ടിട്ട് കംസനെ വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ കൊടുത്ത സമയത്ത് കൂടെ സ്ത്രീധനായിട്ട് കൊടുത്തതാണ് ഇത്രേ കുവലയാപീഠത്തിന്. അത് കഴിഞ്ഞപ്പോ ആ വിവാഹം കഴിഞ്ഞപ്പോ മുതൽ കംസന്റെ കൂടെയാണ് കുവലയാപീഠം. അങ്ങനെ ആ ദുഷ്ടന്മാരുടെ സംഘം ഈ ആനയ്ക്ക് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ദുഷ്ടത അതിനുണ്ട്. എന്തായാലും ഈ ആനക്കാരനത് ഇഷ്ടായില്ല. അയാളെന്തോ ആംഗ്യം കാണിച്ചു, ആനയ്ക്ക് അങ്ങോട്ട് ക്രോധം വന്നു. മുൻപിൽ നിൽക്കുന്നത് കൃഷ്ണനാ, കൃഷ്ണന്റെ നേർക്ക് അങ്ങോട്ട് പുറപ്പെട്ടു എന്നാ. ഭഗവാന്റെ നേർക്ക് പുറപ്പെട്ടപ്പോ എന്താ, ഭഗവാന് ശിഷ്ടരോ ദുഷ്ടരോ എന്നൊന്നുമില്ല, തന്റെ നേർക്ക് ആരാണോ വരണ അവരോട് വാത്സല്യേ ഉള്ളൂ. എന്താ നമ്മളൊക്കെ ഭഗവാന്റെ കുട്ടികളല്ലേ, അപ്പൊ ആ ഒരു വാത്സല്യേ ഉള്ളൂ. അപ്പോ ഇതേപോലെ ഇതാ വേറൊരു ആനയെ പണ്ട് രക്ഷിച്ച ആ ഗജേന്ദ്രനെയാണ് ഇത്ര ഓർമ്മ വന്നത് അനുഗ്രഹിച്ച. എന്നാ ഇയാളെ അങ്ങനെ അനുഗ്രഹിക്കാന്ന് വിചാരിച്ചിട്ട് കൈയെടുത്തിട്ട് അനുഗ്രഹിക്കാൻ പുറപ്പെട്ടപ്പോഴേക്ക് ആന എന്താ ആന ആക്രമിക്കാനാ വരുന്നതേ. ആന ആ തുമ്പിക്കൈ എടുത്തിട്ട് കൃഷ്ണനെ അങ്ങോട്ട് പിടിച്ച് വലിച്ചെറിയാൻ പുറപ്പെട്ടു എന്നാ. അപ്പൊ ഭഗവാൻ ആ ആ ഇത് അങ്ങനെയല്ലല്ലോ, ഗജേന്ദ്രൻ വന്ന പോലെയല്ല വരുന്നത് കുവലയാപീഠം, ആക്രമിക്കുക ചെയ്യണേ. അപ്പോൾ ഏതൊരു ജീവിയുടെയും ധർമ്മം എന്നുള്ള ഭാവത്തില് തൻ്റെ ആ ആത്മരക്ഷയ്ക്ക് വേണ്ടി അവിടെ പ്രതിരോധിക്കുകയാണ്. അത് ഏതൊരു ജീവി ആയാലും ചെയ്യണതാ അല്ലെ. നമുക്ക് പറയില്ലേ നമ്മുടെ ശരീരത്തിൽ ഡിഫൻസ് മെക്കാനിസം ഒക്കെ ഉണ്ടെന്ന് പറയും അല്ലെ. എന്തിനാണ്? അവനവന്റെ ആ ജീവനൊരാപത്ത് വരുന്ന സമയത്ത് അതിനെ രക്ഷിക്കാൻ പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ പ്രതിരോധിക്കുക. ആ ഒരു ഭാവത്തില് ഇവിടെ ഭഗവാൻ ആക്രമിക്കാനാണ് വരുന്നതെന്ന് കണ്ടപ്പോ എന്നാ ശരി, നിഗ്രഹ രൂപത്തിലാവാം, രജകന് കൊടുത്തുല്ലോ അതേപോലെ ആവാം അനുഗ്രഹം എന്ന് വിചാരിച്ചിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. ആ ആനയുടെ കയ്യിൽ നിന്ന് വഴുതി പോന്നു. അത് കഴിഞ്ഞിട്ട് ആനയുടെ കാലുകളുടെ ഇടയിൽ കൂടെ ഓടിക്കളിക്കുക. മേൽപ്പത്തൂരിന്റെ ഉപ ഉപമയാണ് മഹർഷിമാരെ ചെയ്യണത് പോലെയാണോ അവിടെ കുവലയാപീഠം ചെയ്യണതെന്ന് തോന്നുന്ന. മഹർഷിമാർക്ക് ഇതേപോലെയാ, തപസ്സിനെ ധ്യാനിക്കാനിരിക്കുന്ന സമയത്ത് ഭഗവാനെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാനൊക്കെ അവര് ശ്രമിക്കും, പക്ഷെ ഭഗവാൻ കൊതറിപ്പോവും. അതേപോലെ ഇവിടെ ആ ആനയെ അതാ ഭഗവാന്റെ പിന്നാലെ ഓടുകയാണ് ഭഗവാനെ ഒന്ന് കിട്ടാൻ. അതിന്റെ കാലിന്റെ ഇടയിൽ കൂടെ ഭഗവാൻ കളിക്കുന്നു, ഭഗവാനൊക്കെ കളിയാണ്. അങ്ങനെ എന്നാ ആ ആനയെ അവിടെ ഇതാ എന്താ ഇടിച്ചു വീഴ്ത്തി, ഇടിച്ചു വീഴ്ത്തിയിട്ടും അതെ ഇതിന് പതിനായിരം ആനകളുടെ ശക്തിയാണത്രേ. വീണ്ടും അതേ ക്രോധത്തോടു കൂടി ഭഗവാന്റെ നേർക്ക് തന്റെ കൊമ്പും കൊണ്ട് കുത്താൻ വരികയാണെന്ന് കണ്ടപ്പോ ഭഗവാൻ ആ നീ മതി കളിച്ചത്, ഇനിയും കുറെ ആൾക്കാർ അവിടെ കാത്തിക്കുണ്ട് കളിക്കാൻ, അപ്പോൾ ഒരാളുടെ അടുത്തൊക്കെ ഇത്ര സമയമേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ആ കൊമ്പ് തന്നെ കുത്താൻ വരണ ആ കൊമ്പ് പിടിച്ചങ്ങോട്ട് വലിച്ചു. വലിച്ചപ്പോഴൊക്കെ അത് കൈക്ക് പോന്നു. അതോടുകൂടി കുവലയാപീഠത്തിന്റെ കഥ അവിടെ കഴിഞ്ഞു.
അങ്ങനെ ഒരു കൊമ്പ് തൻ്റെ തോളിലെടുത്ത് വെച്ചു, മറ്റേ കൊമ്പ് ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമന് കൊടുത്തു. എന്നിട്ട് ആ കൊമ്പിന്റെ കടയ്ക്ക് പറയുമല്ലോ, കവികളൊക്കെ പറയും രത്നങ്ങൾ ഉണ്ടാവുമെന്ന്. ആ രത്നങ്ങളൊക്കെ എടുത്തിട്ട് ശ്രീരാമാവിന് കൊടുത്തു എന്നാ പറയണത്. ഇതൊക്കെ കോർത്തിണക്കിയിട്ട് എനിക്കൊരു മാല ഉണ്ടാക്കി കൊടുക്കണം എന്ന് ആർക്ക്? എൻ്റെ രാധികയ്ക്ക് എന്നാണ്. അപ്പോഴും മനസ്സവിടെയാണ്, വൃന്ദാവനത്തിലാണ്. അത് എന്തുകൊണ്ട് പണ്ഡിതന്മാരൊക്കെ പറയും മേൽപ്പത്തൂര് എവിടെ സാഹചര്യം കിട്ടുമോ അവിടെ ഗോപികമാര് പറയാതിരിക്കില്ല എന്നാ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ രണ്ടർത്ഥത്തിൽ നമുക്കത് മനസ്സിലാക്കാം. ഒന്ന്, ആ ഗോപികമാരിലെ ഭഗവാനെ ഇത്രയധികം സ്നേഹിച്ച ആൾക്കാരില്ല, ഭക്തന്മാരിൽ ഏറ്റവും മുകളിലാണ് നിൽക്കുക. അങ്ങനെയുള്ള ഗോപികമാരെ നമ്മൾ എത്രയധികം സ്മരിക്കണോ അത്രയധികം നമ്മുടെ മനസ്സും പരിശുദ്ധാവും. അതിലുള്ള കളങ്കമൊക്കെ നീങ്ങിപ്പോവുന്ന പറയുക, പാപമൊക്കെ മാറിപ്പോവും. അങ്ങനെയാണ്. അപ്പൊ ആ ഗോപികമാരെ എവിടെയൊക്കെ നമസ്കരിക്കാൻ പറ്റുമോ സ്മരിക്കാൻ പറ്റുമോ അതൊക്കെ മേൽപ്പത്തൂര് ചെയ്യുന്നുണ്ട് എന്നുള്ള ഭാവത്തിൽ വേണമെങ്കിൽ ചിന്തിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഭഗവാൻ ദാ തൻ്റെ അവതാര ഉദ്ദേശം ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക എന്നൊക്കെയുള്ള ഭാവത്തില് ഒരു കർമ്മമായിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഭഗവാന്റെ മനസ്സെവിടെയാ? അത് തൻ്റെ ഭക്തന്മാരുടെ അടുത്താണ്. കുവലയാപീഠത്തിനോട് യുദ്ധം ചെയ്യുകയാണ്, പക്ഷെ ആനയല്ല ഭഗവാൻ ചിന്തിക്കുന്നത്. ഭഗവാൻ ചിന്തിക്കുന്നത് ഭക്തരെയാ, ഗോപികമാരെ, രാധികയാണ് ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ ഏത് സമയവും അതെ ഭഗവാന്റെ ആ സ്വഭാവം കാണിക്കുകയാണ്. അവരായാലും അതെ ഭഗവാനെ കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ. കൃഷ്ണൻ വൃന്ദാവനത്തിൽ നിന്ന് പോവണത് വരെ കൃഷ്ണനെ മുൻപിൽ കണ്ടിട്ട് ആസ്വദിച്ചു, പോയി കഴിഞ്ഞിട്ട് കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തയിലൂടെ അവർ കൃഷ്ണനെ ആസ്വദിച്ചു. അത്രേ ഉണ്ടായിട്ടുള്ളൂ മാറ്റം. അവരതെ ഇതപ്പം മധുരയിലേക്ക് വന്നിട്ട് വൃന്ദാവനത്തിൽ നിന്ന് പോയിട്ടത് ആദ്യത്തെ ദിവസം അല്ലേ? അപ്പോൾ ഭഗവാൻ ഇപ്പൊ എണീറ്റിട്ടുണ്ടാവും. ഇവിടെ നിന്നാണെങ്കിൽ എണീറ്റ് ആദ്യം യമുനയ്ക്ക് ഓടും. എന്നിട്ട് ആ കുളിയൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്നാൽ പിന്നെ നേരെ ഓടുക തൊഴുത്തിക്കാം. നമ്മളാണെങ്കിൽ ചെയ്യോ? ദേഹശുദ്ധി കഴിഞ്ഞിട്ട് പിന്നെ ആ ചാണകമൊക്കെ ഉള്ളിടത്തേക്ക് പോവോ? പോവില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. അവിടെ ദാ കാത്തിക്കുന്നുണ്ട് പശുക്കള്. അവർക്ക് ഒരു കളങ്കവും ഇല്ല മനസ്സിന്, നിഷ്കളങ്ക മനസ്സാ. ഭഗവാൻ അത്രയ്ക്ക് സ്നേഹ ആ ഗോക്കൾക്ക്. അപ്പൊ ആ ഗോക്കളുടെ അടുത്തേക്ക്, പശുക്കളുടെ അടുത്തേക്ക് ഓടുകയായി. എന്നിട്ട് അവരുടെ കൂടെ കളിക്കുക. ഇങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഇപ്പൊ തൊഴുത്തിലാവണം, അവിടെയാണെങ്കിൽ ഇപ്പൊ എന്താണാവോ അല്ലേ, മധുരയിൽ ഇപ്പൊ എന്താണാവോ ചെയ്യണത് കൃഷ്ണൻ എന്നുള്ള ഭാവത്തില് അവരുടെ മനസ്സ് കൃഷ്ണന്റെ അടുത്താണ്, കൃഷ്ണന്റെ മനസ്സോ അവരുടെ അടുത്താണ്. അത്രയേ ഉള്ളൂ. എന്തായാലും അങ്ങനെ ആ ഓരോ കൊമ്പ് തോളിൽ ഏന്തിയും കൊണ്ട് അങ്ങനെ അവിടേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. ആ മല്ലരംഗത്തിലേക്ക് പ്രവേശിച്ചു ഈ രാമ അനുജനും രാമനും അല്ലേ. അത് അങ്ങനെ കാണുന്ന സമയത്ത് വേറെ ഒരു രാമനെയും അനുജനെയും ആണ് മധുരാവാസികൾക്ക് ഓർമ്മ വന്നത് എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം അല്ലേ. അവര് കേട്ടിട്ടുണ്ട് രാമായണ കഥ. അപ്പൊ അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, കഴിഞ്ഞ യുഗത്തിൽ കഴിഞ്ഞ ആ ഭഗവാൻ തന്നെ വന്നതാണ് ശ്രീരാമനും ലക്ഷ്മണനുമായിട്ട്. അവിടെ ആ രാവണനെയൊക്കെ വധിച്ചതിന് ശേഷം വീരരാമസ്വരൂപത്തില് ലക്ഷ്മണന്റെ കൂടെ ഇങ്ങനെ നിൽക്കണ ആ ഒരു ഭാവം, അവരെന്നെയാണോ ഈ വരുന്നത്, ഈ മല്ലരംഗത്തേക്ക് പ്രവേശിക്കണമെന്നൊരു സംശയം തോന്നിയെന്നാ ഈ രാമനെയും അനുജനെയും കണ്ട സമയത്ത്. അങ്ങനെ ഈ ഒരു സന്ദർഭത്തിലാണ് ഭാഗവതത്തിൽ ആ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം അല്ലേ, മല്ലാനാമശനിർനൃണാം നരവരസ്ത്രീണാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്താ സ്വപിത്രോ ശിശു മൃത്യുർഭോജപതേ വിരാട വിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ണീനാം കുലദേവതേതി വിദിതോ രംഗം ഗത സാഗ്രജ.
അല്ലേ? ഓരോരുത്തർക്കും ഓരോ ഭാവത്തിൽ തോന്നിയെന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് അവരവരുടെ കർമ്മം അനുസരിച്ച് അവരവരുടെ ഭാവം അനുസരിച്ച് ആ ഒരു ഭാവത്തിന് ഇണങ്ങിയ രീതിയിൽ കൃഷ്ണനെ കാണാൻ സാധിച്ചു എന്നാ. മല്ലന്മാരവിടെ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ചാണൂരൻ, മുഷ്ടികൻ മുതലായിട്ടുള്ള മല്ലന്മാര് ഭഗവാനോട് യുദ്ധം ചെയ്യാൻ. അവർക്കൊക്കെ എന്താണ് തോന്നിയത്? ഇടിവാള് വരണ പോലെ തോന്നിയെന്നാ പറഞ്ഞത് ഭഗവാൻ അങ്ങോട്ട് വരുന്ന സമയത്ത്. അവിടെയുള്ള പുരുഷന്മാർ അവർക്കൊക്കെ അവരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷൻ വരുന്നത് പോലെ തോന്നി. സ്ത്രീകൾക്ക് കാമദേവൻ തന്നെ വരുന്നത് പോലെ തോന്നി. ഗോപന്മാർക്കാണെന്നുണ്ടെങ്കിലോ ഗോപന്മാരുടെ സ്വന്തം ആള് ബന്ധുവാണ്, നമ്മുടെ കൃഷ്ണനാണ് എന്നുള്ള ഭാവത്തിലാണ് അവർക്ക് തോന്നിയത്. മറ്റുള്ള രാജാക്കന്മാര്, കംസന്റെ കീഴിലുണ്ടായിരുന്ന ദുഷ്ടരായിട്ടുള്ള രാജാക്കന്മാര്, അവരൊക്കെ നിലയ്ക്ക് നിർത്താനുള്ള ശാസ്താവ് വന്ന പോലെയാണ് ഇത്ര തോന്നിയത്. പിന്നെ പറയണു അച്ഛനായിട്ടുള്ള നന്ദഗോപർ, അപ്പുറത്ത് വസുദേവരും ദേവകിയും, അവർക്ക് തങ്ങളുടെ ഉണ്ണി വന്ന് വരികയാണ്, എത്ര കാലായില്ലേ കണ്ടിട്ട്, ആ ഒരു ഭാവത്തിലാണ് തോന്നുന്നത്. അതേപോലെ തന്നെ ആ വിദ്യ ഇല്ലാത്ത ആൾക്കാർക്ക് ഈ ലോകത്തിന്റെ മുഴുവൻ തത്വം ഒന്നിലങ്ങോട്ട് അടങ്ങി വന്ന പോലെ തോന്നി. എന്നാ വിദ്യയുള്ള ആൾക്കാർക്കോ മഹർഷീശ്വരന്മാർക്ക് സാക്ഷാൽ പരബ്രഹ്മമായിട്ട് പരമാത്മാവിന്റെ സ്വരൂപമായിട്ട് തന്നെ തോന്നി. കംസനാണെങ്കിൽ തൻ്റെ മൃത്യുവായിട്ട് തന്നെയാണ് തോന്നിയത്. ഇനി അതാണ് കാണാൻ പോണത്, കംസൻ പേടിച്ചിട്ട് ചെയ്യാൻ പോണ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്കും ശിഷ്ടന്മാർക്ക്, ധർമ്മത്തിന്റെ വഴിയിൽ നടക്കുന്ന ആൾക്കാർക്ക് തങ്ങളുടെ രക്ഷകൻ ഈശ്വരൻ വന്നു എന്നാണ് തോന്നിയതെന്നുണ്ടെങ്കിൽ, ദുഷ്ടന്മാർക്ക് അല്ലെ അധർമ്മം പ്രവർത്തിക്കുന്ന ആൾക്കാർ ആ തങ്ങളെ നിലയ്ക്ക് നിർത്താനുള്ള ആള് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഭാവത്തില് അങ്ങനെ ഒരു ഭാവമാണ് അവർക്ക് തോന്നിയത് എന്നാണ്. എല്ലാവർക്കും അവരവരുടെ ഭാവത്തിന് യോഗ്യമായിട്ടുള്ള രീതിയിൽ ഭഗവാനെ കാണാൻ സാധിച്ചു എന്നാണ്. ഇങ്ങനെ അങ്ങോട്ട് വന്ന സമയത്ത് അവിടെ അവരുടെ രൂപലാവണ്യം, തേജസ്, ഇപ്പൊ ചെയ്തിട്ടുള്ള പരാക്രമം ഒക്കെ കൂടി കണ്ടിട്ട് മധുരാവാസികൾക്കുണ്ടായി ഒരു ആനന്ദം എന്നാ. അവര് പറഞ്ഞു എന്നാ, ഇങ്ങനെയുള്ള ഈ കുമാരന്മാര് എന്തൊരു ഭാഗ്യാണ്, അവര് വൃന്ദാവനത്തിലെ ആ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രന്മാരല്ലേ ഇവര്. നന്ദഗോപരുടെ ഒരു ഭാഗ്യം ചിന്തിച്ചു നോക്കൂ, ഈ കുട്ടിയല്ലേ വാത്സല്യിക്കാൻ സാധിച്ചത്, ഈ കുമാരന്മാരെ അവരെ അച്ഛൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എത്ര ഭാഗ്യം ചെയ്തിട്ടുണ്ടാവും എന്ന് ചിലര് പറയണു. ചിലര് പറയണു, ഈ അല്ലല്ല, നന്ദഗോപർക്കൊക്കെ വളരെ കുറച്ച് സമയം ഒരു ദിവസത്തിൽ കാണാൻ കിട്ടാറുള്ളൂ, ഏത് സമയവും ഗോപികമാരുടെയും ഗോപന്മാരുടെയും കൂടെ കളിക്കുകയല്ലേ പണി, അവരുടെ ഭാഗ്യം ഒന്ന് ചിന്തിച്ചു നോക്കൂന്ന. അപ്പൊ ദാ വേറൊരാൾ പറയണു, ഏയ് അല്ല, യശോദാദേവി ഇങ്ങനെയുള്ള ആ സാക്ഷാൽ ഈശ്വര സ്വരൂപികളായിട്ടുള്ള ഈ കുട്ടികളെ അവരെ ഉണ്ണാനും ക്ഷമിക്കണം അവരെ ഊട്ടാനും ഉറക്കാനും ഒക്കെ സാധിക്കണുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ യശോദാദേവിയുടെ ഭാഗ്യം എന്താ? അപ്പൊ ആ അമ്മേനെയാണ് കേട്ടോ ഏറ്റവും ഭാഗ്യം ചെയ്തത്. അത് ഇപ്പോഴും കവികൾ പറയണല്ലേ യശോദയുടെ ഭാഗ്യെ ഭാഗ്യത്തിനെ കുറിച്ച്. എന്നാൽ അവിടെ അവർ തീരുമാനിച്ചു എന്നാ ഇവരൊന്നുമല്ല ഭാഗ്യം ചെയ്തവര്. മേൽപ്പത്തൂര് പറയാണ്, ഇവരൊന്നുമല്ല, ഈ മൂന്ന് ലോകത്തിലും വെച്ച് ഏറ്റവും അധികം ഭാഗ്യം ചെയ്തിട്ടുള്ളത് നമ്മൾ തന്നെയാന്നാ. കാരണം എന്താ, ഈ ഒരു ഭാവത്തിൽ അവരിപ്പോ പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കണില്ലേ, ഇതിലും വലിയ ഭാഗ്യം ഇനി ഉണ്ടോ? നമ്മൾ തന്നെയാണ് ഏറ്റവും ഭാഗ്യം ചെയ്ത ആൾക്കാർ എന്ന് പറയുകയാണ് അത്രേ.
എന്താണ് ഇത്രയും കാലം വൃന്ദാവനത്തിന് മാത്രമേ, വൃന്ദാവനത്തിലുള്ള ആ സ്വ സ്വജനങ്ങൾക്ക് അല്ലെങ്കിൽ സജ്ജനങ്ങൾക്ക് അവർക്ക് മാത്രമേ ഭഗവാനെ ആസ്വദിക്കാൻ സാധിച്ചിട്ടുള്ളൂ. മേൽപ്പത്തൂര് പറയാണ് ലിമിറ്റഡ് ആക്സസ് ആയിരുന്നു ഇതുവരെ, സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നില്ല. സബ്സ്ക്രിപ്ഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഭഗവാനെ കിട്ടിയിരുന്നുള്ളൂ. വൃന്ദാവനത്തിൽ എത്തിപ്പെടണമെങ്കിൽ അത്രയും പുണ്യം ചെയ്യണം, അത്രയും ഭാഗ്യം ചെയ്യണം. അവർക്ക് മാത്രം, ആ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് മാത്രമേ ഭഗവാനെ കിട്ടിയിരുന്നുള്ളൂ ആ ഒരു സമയം വരെ. പക്ഷെ ഇപ്പോ ആ പുണ്യകാലം സമാഗതമായി എന്നാ. എന്താ ഇപ്പൊ പബ്ലിക് ആക്സസ് ആയി ഭഗവാനെ. ഇനി അങ്ങോട്ട് നമുക്ക് കാണാം ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കിയും കൊണ്ട്, പരമാത്മാവ് തന്നെ മനുഷ്യ സ്വരൂപത്തിൽ വന്നതാണെന്ന് മനസ്സിലാക്കിയും കൊണ്ട് ഭഗവാനെ സമീപിക്കുകയാണ് നമുക്ക് കാണാൻ സാധിക്കുക ഇനി അങ്ങോട്ട്. അപ്പൊ ഇനി മുതൽക്ക് പബ്ലിക് ആക്സസ് ആന്നാ. മധുരാ പ്രവേ മധുരാവാസികൾക്ക് എല്ലാവർക്കും കിട്ടി മധുരാ പ്രവേശത്തോടു കൂടി മാത്രമല്ല ലോകത്തിലുള്ള എല്ലാവർക്കും സമീപിക്കാൻ പാകത്തിനായി ഇപ്പൊ ആ പുണ്യകാലം വന്നു എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. എന്തായാലും മല്ലന്മാരുടെ നേർക്ക് യുദ്ധത്തിന് പിന്നെ കംസന്റെ ആ ഉത്തരവ് വരികയാണ്. ചാണൂരൻ കൃഷ്ണനോട് യുദ്ധം ചെയ്യട്ടെ, മുഷ്ടികൻ ബലരാമനോട് യുദ്ധം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള മല്ലയുദ്ധം അവിടെ തുടങ്ങി. എന്താ മുഷ്ടികളൊക്കെ ഇങ്ങനെ ഇടിക്കണ ആ ശബ്ദമൊക്കെ അവിടെ ഉണ്ടായി, ഗംഭീരമായിട്ട് ഇടിനാദം പോലെ ശബ്ദം ഉണ്ടായി എന്നൊക്കെ പറയണു മേൽപ്പത്തൂര്. എന്തായാലും ചാണൂരന് ഉറപ്പാണ് ഇനി അധികം വൈകാതെ കുറച്ച് നിമിഷത്തിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷം കിട്ടും. പക്ഷെ അതിൻ്റെ മുൻപ് തന്നെ അദ്ദേഹത്തിന് ബന്ധനവും മോക്ഷവും ബന്ധനവും മോക്ഷവും മാറി മാറി കിട്ടിയെന്നാ. അതെന്താ ഈ മല്ലയുദ്ധത്തിന്റെ സമയത്ത് അങ്ങനെയാണല്ലോ, ഇടയ്ക്ക് കൃഷ്ണൻ അങ്ങോട്ട് പിടിക്കുമ്പോ കൃഷ്ണന്റെ കൈയിന്റെ ഇടയിൽ അങ്ങോട്ട് പെട്ടു, ബന്ധനസ്ഥനായി. പിന്നെ അങ്ങോട്ട് അഴിഞ്ഞു പോരുമ്പോ മുക്തനായി, വീണ്ടും ബന്ധനസ്ഥനായി. അപ്പൊ ആ മല്ലയുദ്ധത്തിനെ ആ ഒരു ഭാവനയിൽ കാണുകയാണ്, മോക്ഷം കിട്ടാൻ പോവുകയാണ്, പക്ഷെ അതിന് മുൻപ് ബന്ധനവും മോക്ഷവും മാറി മാറി അനുഭവിക്കാനും ചാണൂരിന് സാധിച്ചു എന്നാ. ഇങ്ങനെ യുദ്ധം നടക്കണു ഗംഭീരായിട്ട്. അപ്പോ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എന്തൊരു കഷ്ടാണിത്, ഇത് ശരിയാണോ? പന്ത്രണ്ട് വയസ്സായ ബാലകന്മാര്, അതും ഇത്ര കോമള സ്വരൂപ സ്വരൂപികളായിട്ടുള്ള ബാലകന്മാര്, അവരോട് ആരാ യുദ്ധം ചെയ്യണ? കഠോര ശരീരികളായിട്ടുള്ള മല്ലന്മാര്, വലിയ വലിയ മല്ലന്മാര്. ഇത് എവിടുത്തെ ന്യായമാണ്? ഇത് ഏത് ധർമ്മയുദ്ധാണ്? ഇത് ശരിയല്ല എന്നൊക്കെ അവർ പറയാൻ പുറപ്പെടുന്നുണ്ട്. പക്ഷെ അവർക്കത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല. അപ്പളേക്കും കഴിഞ്ഞു, അതിന്റെ കാര്യമൊക്കെ കഴിഞ്ഞു. എന്താ ചാണൂരനെ ഭഗവാൻ എടുത്ത് ഇടിച്ചങ്ങോട്ട് ഭഗവാൻ നിഗ്രഹിക്കല് കഴിഞ്ഞു. ചാണൂരന്റെ കഥ കഴിഞ്ഞു എന്ന് കണ്ടപ്പോ പിന്നെ അധികം വൈകാതെ രാമനും അതെ ബലരാമസ്വാമി അതെ മുഷ്ടികന്റെയും കഥ തീർത്തു എന്നാ. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള മല്ലന്മാരൊക്കെ പേടിച്ചോടി. ഇപ്പോ ഇത്ര പരാക്രമം കണ്ടപ്പോ തന്നെ അവർക്ക് മനസ്സിലായി, കംസൻ വരെ പേടിച്ചോടി. പിന്നെ പിന്നെ ബാക്കിയുള്ള എന്താ മല്ലന്മാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കംസൻ എന്താ, കംസൻ അങ്ങോട്ട് ആകെ ഭയായി. ഇതുവരെ കുവലയാപീഠവും മല്ലന്മാരും അവരെയും കൂടി വിചാരിച്ചിരുന്നു, ആ രക്ഷിക്കും രക്ഷിക്കും, അവര് വധിച്ചോളും എന്ന് വിചാരിച്ചിരുന്നു. അതും കഴിഞ്ഞു. ഇനിയിപ്പോ എൻ്റെ കഥ കഴിയാനായി എന്ന് ഉറപ്പായി. ആ പേടിച്ച് പരിഭ്രമിച്ച് എന്താ കാണിക്കേണ്ടത് മനസ്സിലാവണില്ല. ഈ രാമനെയും കൃഷ്ണനെയും പിടിച്ച് കെട്ടിയിടൂ, മാറ്റി എൻ്റെ അടുത്തുനിന്ന് ദൂരെ ആക്കൂ എന്ന് പറയുകയാണ്. നന്ദഗോപരെയും മറ്റുള്ളവരെയും അതെ ബന്ധനസ്ഥരാക്കുക. എന്നിട്ട് വസുദേവരെയും ദേവകിയും കൊണ്ടുവരിക, അവരെ ഇവിടുന്ന് അറക്കുക അല്ലെ, അവരെ അങ്ങോട്ട് വധിച്ച് കളയുക.
അങ്ങനെയൊക്കെ അങ്ങോട്ട് ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു എന്നാ പറഞ്ഞത്. എന്താ അദ്ദേഹത്തിന് പറയേണ്ട കാണിക്കേണ്ട അറിയില്ല. ആ ഒരു പരിഭ്രമം കാരണം തൻ്റെ മരണം അടുക്കാനായി എന്ന് കാണുന്ന സമയത്തൊരു ജീവൻ ഉണ്ടാവണ ആ ഒരു പരിഭ്രമം ഉണ്ടല്ലോ, ആ ഒരു പരിഭ്രാന്തി ഉണ്ടല്ലോ, അതന്നെയാണ് കംസൻ ഇവിടെ കാണിക്കുന്നത്. പേടിച്ചിട്ട് ഇതങ്ങോട്ട് കണ്ടപ്പോ ഭഗവാന് ദേഷ്യം വന്നു. ദേഷ്യം വന്നവനെ പോലെ നടിച്ചു. കൃഷ്ണന് ദേഷ്യം വരുന്നത് വളരെ ദുർലഭമായിട്ടേ കാണുള്ളൂ. ഇവിടെ മേൽപ്പത്തൂര് പറയുന്നു ക്രോധം വന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇങ്ങനെ ഒരു അധർമ്മമായിട്ടുള്ള ഉത്തരവ് ഇറക്കിയ സമയത്ത് ഭഗവാൻ ഗരുഡൻ അവിടെ ആ മലയുടെ മുകളിലേക്ക് എങ്ങനെയാണോ പറന്നങ്ങോട്ട് എത്തുക, അതേപോലെ ആ ഭാവത്തില് ആ മല്ലഭൂമിന്ന് നിന്ന് ഒറ്റ ചാട്ടം അങ്ങോട്ട് വെച്ചു കൊടുത്തു നേരെ കംസൻ നിൽക്കണ ആ മാളികയുടെ മുകളിലേക്ക്. അവിടെ ചെന്നു കംസൻ വാളൂരി അവിടെ യുദ്ധത്തിനായിട്ട് പോണു. ഭഗവാന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഭഗവാൻ ആ കംസനെ അവിടെ നിന്ന് അടക്കി ഇടിച്ചിട്ട് താഴേക്ക് അങ്ങോട്ട് പതിച്ചു എന്നാ പറയണത്. താഴേക്ക് അങ്ങോട്ട് വലിച്ചെറിഞ്ഞു. എന്നിട്ട് കംസൻ അവിടെ എത്തുന്നതിന് മുൻപ് ഭഗവാനും അവിടെ നിന്ന് ഒരു ചാട്ടം ചാടി കംസന്റെ നെഞ്ഞത്തേക്ക് അങ്ങോട്ട് ചാടി. ഭഗവാൻ ആ കംസന്റെ മുകളിൽ അങ്ങോട്ട് എത്തുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പ്രാണൻ അപ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കംസവധം. അപ്പോഴേക്കും അവിടെ പുഷ്പവൃഷ്ടി ഉണ്ടായി. മേൽപ്പത്തൂര് പറയണു, സദാസമയവും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചിട്ട് ആ ഭഗവാന്റെ കാൽക്കലെത്തിന. ഈ ജന്മത്തിന് മുൻപ് അദ്ദേഹം കാലനേമിയായിരുന്നു. ദേവാസുര യുദ്ധം നടന്നപ്പോൾ ഭഗവാന്റെ കൈകൊണ്ട് തന്നെ മരിച്ചതാ. പക്ഷെ കർമ്മപ്രാരബ്ധം കാരണം വീണ്ടും വന്ന് ജനിക്കേണ്ടി വന്നു. അത് കാരണം തന്നെയാണ് ഈ ജന്മത്തിലും ഭഗവാന്റെ കൈകൊണ്ട് തന്നെ പറ്റിയത്. ഭഗവാനെ തന്നെ ചിന്തിച്ച് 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 അദ്ദേഹം ഭഗവാന്റെ കാൽക്കൽ എത്തി. അതിന് ഏറ്റവും എളുപ്പം നെഗറ്റീവായിട്ടുള്ള ഭാവത്തിൽ പോവാന്ന്. അത് ഹിരണ്യ ഹിരണ്യകശിപു ഹിരണ്യാക്ഷനും വരെ നമ്മളെ പഠിപ്പിക്കുന്നതാ. നമുക്കറിയാം, ജയവിജയന്മാരുടെ ശാപത്തിന്റെ കഥയൊക്കെ പറയുമ്പോ പറയും, സനകാദികൾ ശപിച്ചു, നിങ്ങൾക്ക് ഭൂമിയിൽ വന്ന് ജനിക്കേണ്ടി വരട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. ശപിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു എന്നാണ്, നിങ്ങൾക്ക് ഏത് രീതിയിലാണ് എൻ്റെ അടുത്തേക്ക് എത്തേണ്ടത് എന്നാ. നിങ്ങൾ ഭക്തിയുടെ സ്നേഹത്തോടു കൂടി ആരാധിച്ചിട്ടാണ് എൻ്റെ അടുത്തേക്ക് എത്തണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നൂറ് ജന്മം എടുക്കും. അല്ല, നിങ്ങൾ എൻ്റെ ശത്രുവായിട്ട് ദ്വേഷഭാവത്തിലാണ് വരണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മൂന്ന് ജന്മം മതിയെന്നാ. അപ്പൊ അവര് പറഞ്ഞു, എന്താ സംശയം, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഭഗവാന്റെ അടുത്ത് എത്തണം, ഞങ്ങൾ ദ്വേഷബുദ്ധിയോടുകൂടി മൂന്ന് ജന്മമായിട്ട് വരാന്നാ പറഞ്ഞത്. അങ്ങനെയാണ് ആദ്യത്തെ ജന്മത്തിലെ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനായിട്ടും, പിന്നത്തെ ഇതില് രാവണനും കുംഭകർണനായിട്ടും, പിന്നെ ശിശുപാലനും ദന്തവക്ത്രനുമായിട്ടും. അപ്പൊ എന്താന്ന് വെച്ചാൽ അത് അങ്ങനെ തെരഞ്ഞെടുക്കാൻ കാരണം സ്നേഹത്തിനേക്കാളും തീവ്രത കൂടും ദ്വേഷത്തിന്. എപ്പോഴും അങ്ങനെയാണ്. ചിന്തിച്ചു നോക്കൂ, നമുക്ക് ഇപ്പൊ നമ്മള് നല്ലോണം നമ്മളെ സ്നേഹിക്കണ ഒരാളാണ് വിചാരിക്കുക, നല്ലോണം നമുക്ക് നന്മ ചെയ്യുക, നമ്മളെക്കുറിച്ച് നമുക്ക് നന്മ വരണമെന്ന് മാത്രമേ അദ്ദേഹത്തിന് ചിന്തയുള്ളൂ. അപ്പൊ നമ്മുടെ അച്ഛനമ്മമാരാവാം, അല്ലെങ്കിൽ വേറെ നല്ല മിത്രങ്ങളാവാം, പലരും ആവാം. അവരെ നമ്മൾ എത്ര തവണ ഒരു ദിവസത്തിൽ സ്മരിക്കുന്നുണ്ട്? വളരെ ദുർലഭമായിട്ടേ ഉണ്ടാവുള്ളൂ. സ്മരിക്കുമോന്ന് തന്നെ അറിയില്ല. എന്നാ നേരെ മറിച്ച് നമ്മളെ ഉപദ്രവിച്ച ഒരാളാണ് വിചാരിക്കുക, അയാളെക്കുറിച്ച് ഇങ്ങനെ ചിന്ത വന്നുകൊണ്ടിരിക്കും മനസ്സിൽ. അത് ഓർമ്മിപ്പിക്കുകയൊന്നും വേണ്ട മനസ്സിനെ, തന്നെത്താനെ വന്നോളൂ അല്ലേ. അപ്പൊ അതാണ് ആ ദ്വേഷത്തിന് തീവ്രത കൂടും സ്നേഹത്തിനേക്കാളും. അപ്പോൾ ആ ഒരു ഭാവത്തിൽ അതേപോലെ തന്നെയാണ് വിഷമങ്ങൾ, സന്തോഷം നമുക്കുണ്ടായിട്ടുള്ള നല്ല നല്ല സൗഭാഗ്യങ്ങൾ അത് നമ്മൾ ഓർത്തെടുത്തിട്ട് വേണം.
പക്ഷേ വിഷമങ്ങൾ നമ്മൾ ആരും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല, തന്നെത്താനെ വന്നോളും. അപ്പൊ അതാണ് പറഞ്ഞത് ആ ഒരു ദ്വേഷഭാവം. ഇവിടെ കംസനാണെങ്കിൽ ഭയം, രണ്ടർത്ഥത്തിലാണെങ്കിലും അതിന് തീവ്രത കൂടും. അപ്പോൾ ഭഗവാനെ തന്നെ ചിന്തിച്ചു ചിന്തിച്ചിരിക്കുകയാണ്, എൻ്റെ അന്തകൻ വരും, എൻ്റെ അന്തകൻ വരും, കൃഷ്ണൻ വരും, കൃഷ്ണൻ വരും, കൃഷ്ണ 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 ഇതന്നെ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ ഭഗവാൻ ചിന്തിക്കണ ഇയാൾ പേടിച്ചിട്ടാണോ എന്നെക്കുറിച്ച് ചിന്തിക്കണമെന്നല്ല, ഇയാൾ ദേഷ്യപ്പെട്ടിട്ടാണോ എന്നെക്കുറിച്ച് ചിന്തിക്കണമെന്നല്ല, സ്നേഹത്തോടെയാണോ അല്ല, എന്നെക്കുറിച്ചാണോ ചിന്തിക്കണേ അത് മാത്രമേ നോക്കണുള്ളൂ എന്നാ. അത് കാരണമാണ് കംസന് ആ ഒരു ഭാഗ്യം സിദ്ധിച്ചത്, ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷം കിട്ടി. എന്തായാലും അത് കഴിഞ്ഞ് ആ കംസന്റെ അനുജന്മാര് സഹോദരന്മാര് എട്ടുപേര് വന്നു യുദ്ധത്തിന്. അവരെയൊക്കെ ബലരാമൻ അവിടെ വധിച്ചു എന്ന് പറയണു. അതിനുശേഷം വസുദേവരെയും ദേവകിയെയും അവിടെ മുക്തരാക്കി അവരുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു ഈ കുട്ടികൾ. അത് കഴിഞ്ഞ് കംസന്റെ അച്ഛനായിട്ടുള്ള ഉഗ്രസേനൻ, ധർമ്മിഷ്ഠനായിരുന്നു ഉഗ്രസേനൻ. ആ ഉഗ്രസേനനെ പിടിച്ച് ജയിലിലാക്കിയിട്ട് എന്താ നിർബന്ധത്തോടു കൂടിയാണ് ആ കംസൻ അവിടെ രാജാവാവണത്. തൻ്റെ ആ എന്താ ദുഷ്ടത കാണിച്ചും കൊണ്ടാണ് അവിടെ രാജാവാവണത്, അച്ഛനെ പിടിച്ച് ജയിലിലിട്ടിട്ട്. അപ്പോൾ ആ ഉഗ്രസേനനെ തിരിച്ച് രാജ്യം കൊടുത്തു, അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി. അങ്ങനെ ആ ദുഷ്ടന്മാരിൽ നിന്ന് മധുരയെ രക്ഷിച്ച് മധുരാവാസികൾക്കൊക്കെ അവിടെ ആനന്ദം കൊടുത്തും കൊണ്ട് സന്തോഷം കൊടുത്തും കൊണ്ട് ഭഗവാൻ അവിടെ വിരാജിച്ചു. മാത്രല്ല ഭഗവാൻ ഒരു ലാഭം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് മേൽപ്പത്തൂര് നിർത്തുന്നത്. എന്താ അവിടെ മന്ത്രിയായിട്ടുള്ളത് ഉദ്ധവരാണ്. ഉദ്ധവരെന്ന് പറഞ്ഞാൽ ഭക്തോത്തമനാണ്, നല്ല ഭഗവാനിൽ നല്ല ഭക്തിയുള്ള ആളാണ്. ബൃഹസ്പതി, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ശിഷ്യനാണ്, ബുദ്ധിസത്തമനാണെന്നാ പറയുക ഉദ്ധവരെ. അങ്ങനെയുള്ള ഉദ്ധവരെ അവിടെ സഖാവായിട്ട് ഭഗവാന് കിട്ടുകയും കൂടി ചെയ്തു എന്നാ. ഈ ഉദ്ധവരെ നമുക്ക് കാണാം. ഇനി അടുത്ത ദശകത്തിൽ ഉദ്ധവ ദൂത് ഈ ഉദ്ധവരെ വൃന്ദാവനത്തേക്ക് അയക്കണതാ കാണുക. അവസാനം വരെ ഭഗവാന്റെ സ്വധാമഗമനം വരെ സഹചാരിയായിട്ട് ഒരാളുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉദ്ധവര് മാത്രം. ഭഗവാൻ തന്നെ ആ ഇനി ഈ ഭാഗവത ഉപദേശമൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കൂ, ബദരിക്ക് ചെല്ലൂ എന്ന് പറയുമ്പോൾ മാത്രമേ അദ്ദേഹം തിരിച്ചു പോരുന്നുള്ളൂ, സ്വധാമഗമനത്തിന് തൊട്ടു മുൻപ്. അതായത് അവസാനം വരെ കൂടെ ഉണ്ടായിട്ടുള്ള ആള് ഈ ഉദ്ധവര് മാത്രം. അങ്ങനെയുള്ള ആ ഉദ്ധവരെ ഭഗവാൻ കണ്ടുമുട്ടുന്നത് ഈ ഒരു സന്ദർഭത്തിൽ മധുരയിൽ വെച്ചാണ്. അങ്ങനെ ആ സന്തോഷിച്ച ഹേ guruvayurappa, അടിയന്റെ രോഗങ്ങൾ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് മേൽപ്പത്തൂരെ ഈ ദശകം സമർപ്പിക്കുകയാണ്. നമുക്കും ഈ ദശകം ഭഗവാന്റെ കാൽക്കല ചൊല്ലി സമർപ്പിക്കാൻ ശ്രമിക്കാം. ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. പ്രാതഃ സന്ത്രസ്തഭോജക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതൂര്യേ സംഘേ രാജ്ഞാം ച മഞ്ജാനഭിയയുഷി ഗതേ നന്ദഗോപേ അപി ഹർമ്മ്യം കംസേ സൗധാധിരൂഢേ ത്വമപി സഹ ബല സാനുഗശാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഢം. പാപിഷ്ഠാപേഹി മാർഗാദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേ അംബഷ്ഠസ്യ പ്രണോദാദധിഗജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണം കേളീമുക്തോऽഥ ഗോപീകുചകലശചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ ഗുഹാസി. ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഝടിതി മുനിജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരഭിപതത തസ്യ ദന്തം സജീവം. മൂലാദുന്മൂല്യ തന്മൂലകമഹിതമഹാമൗക്തികാന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭി ലളിതവിരചിതം രാധികായൈ ദിശേതി. ഗൃഹ്ണാനം ദന്തമംസേയുതമഥ ഹലിനാ രംഗമംഗാവിശന്തം ത്വാം മംഗല്യംഗഭംഗീരഭസഹൃതമനോലോചനാ വീക്ഷ്യ ലോകാ. ഹംഹോ ധന്യോ ഹി നന്ദോ നഹി നഹി പശുപാലാംഗനാ നോ യശോദാ നോ നോ ധന്യേക്ഷണാസ്മസ്ത്രിജഗതി വയമേവേതി സർവേ ശശംസു. പൂർണം ബ്രഹ്മൈവ സാക്ഷാന്നിരവധി പരമാനന്ദസാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വ്യലാസീർന ഖലു ബഹുജനൈ താവദാ വേദിതോ ഭൂ. ദൃഷ്ട്വാധ ത്വാം തദേദം പ്രഥമമുപഗതേ പൂർ പുണ്യകാലേ ജനൗഘാ പൂർണാനന്ദാ വിപാപാ സരസമഭിജഗു ത്വത്കൃതാനി സ്മൃതാനി. ചാണൂരോ മല്ലവീരസ്തദനു നൃപകിരാ മുഷ്ടികോ മുഷ്ടിശാലീ ത്വാം രാമം ചാഭിപേദേ ഝടഝടിതി മിഥോ മുഷ്ടിപാതാതിരൂക്ഷം. ഉത്പാദാപാദനാകർഷണ വിവിധരണാന്യാസതാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ തുല്യപ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ. ഹാധിക്കഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമസ്ത്വരിതമിതി ജനേ ഭാഷമാനേ തദാനീം. ചാണൂരം തം കരോദ്ഭ്രാമണ വികളദസും പോഥയാമാസിധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടിഗോ വിദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ. കംസഃ സംവാര്യ വീര്യം ഖലമതിരവിദൻ കാര്യമാര്യാൻ പിതൃംസ്ഥാനാഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമശിഷദ്ദൂരമുത്സാരണായ. രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ചത്ഖഡ്ഗവ്യാവൽഗദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനീം. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വദുപരി പതിതാ നാകിനാം പുഷ്പവൃഷ്ടി. കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാം ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമപരമിയം വാസനാ കാലനേമേ.
തദ്ഭ്രാതൃനഷ്ടപിഷ്ട്വാ ദ്രുതമഥ പിതരൗ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈ യദുകുലമഖിലം മോദയൻ കാമദാനൈ ഭക്താനാമുത്തമം ചോദ്ധവമമരഗുരോരാപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുന്ധി മേ സർവരോഗാൻ. guruvayurappa ശരണം.